ഗുലാം നബി ആസാദ് പുറത്തായി. ബി ജെ പി തന്ത്രത്തിൽ വരിഞ്ഞു മുറുകുകയാണ് കോൺഗ്രസ് വിട്ട നേതാവ്. നാമനിർദ്ദേശ പത്രികാ സമർപ്പണവും കഴിഞ്ഞതിനു ശേഷമാണിപ്പോൾ നേതാവിന്റെ പിന്മാറ്റം. കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ച് പുറത്തേക്ക് പോയതിനു ശേഷം നേതാവിന്റെ നില തെറ്റി വീഴുന്ന കാഴ്ചയാണിപ്പോൾ കാണാനാവുന്നതും. ബി ജെ പിക്ക് ഒത്താശ പാടി അധികാരത്തിന്റെ പട്ടം ചാർത്താമെന്ന് കരുതിയപ്പോൾ തീർത്തങ്ങ് തെറ്റുന്ന കാഴ്ചയാണിപ്പോൾ കാണാനാവുന്നത്. അതിന്റെ ഭാഗമാണ് തെരഞ്ഞെടുപ്പിൽ നിന്നുള്ള പിന്മാറ്റത്തിലൂടെ കാണാനായതും. ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് ആസാദ് പാർട്ടി അഥവാ ഡി പി എ പി തലവനും മുൻ കോൺഗ്രസ് നേതാവുമായ ഗുലാം നബി ആസാദ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നറിയിച്ചത് അദ്ദേഹത്തിന്റെ പാർട്ടി തന്നെയാണ്. ഈ പിന്മാറ്റത്തിന് പല കാരണങ്ങൾ ഉണ്ടെന്ന് പാർട്ടി പറയുമ്പോൾ തന്നെ അതെന്താണ് എന്ന് വെളിപ്പെടുത്താൻ തൽക്കാലം പാർട്ടി തയ്യാറായില്ല. സത്യം പറഞ്ഞാൽ ബി ജെ പി പറഞ്ഞു, ഞങ്ങൾ അനുസരിച്ചു എന്നുള്ള കാര്യം തുറന്നു പറയാനുള്ള മടി. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് രജൌരി സീറ്റിൽ ആസാദ് മത്സരിക്കുമെന്നാണ് ആദ്യഘട്ടത്തിൽ പാർട്ടി പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോൺഗ്രസ് വിട്ടതിനു ശേഷമാണ് അദ്ദേഹം പുതിയ പാർട്ടി രൂപീകരിച്ചത്. അദ്ദേഹം ഇക്കുറി മത്സര രംഗത്തുണ്ടാകുമെന്ന് ആദ്യം പ്രഖ്യാപിച്ചിരുന്നു എങ്കിലും ആസാദ് ഇക്കുറി മത്സരിക്കാനില്ല എന്നാണ് പിന്നെയും കാശ്മീർ പ്രവിശ്യ പ്രസിഡന്റ് മുഹമ്മദ് അമീൻ ഭട്ട് അറിയിക്കുന്നത്. എന്തായാലും ഗുലാം നബിക്ക് പകരം മുഹമ്മദ് സലീം പരാരയായിരിക്കും ഡി പി എ പി സ്ഥാനാർത്ഥിയായി ഇനി ഇവിടെ മത്സരിക്കുക. കൂടാതെ ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രിയും പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി അധ്യക്ഷയുമായ മെഹബൂബ മുഫ്തിയും നാഷണൽ കോൺഫറൻസ് മുതിർന്ന നേതാവുമായ മിയാൻ അൽത്താഫും അനന്ത്നാഗ് രജൌരി സീറ്റിൽ ഇനി ഏറ്റുമുട്ടും. ഇവിടെ കാശ്മീർ നേതാക്കളെല്ലാം ഒന്നടങ്കം പറയുന്നത് ആസാദ് ബി ജെ പിയുടെ തിരക്കഥയാണ് നടപ്പിലാക്കുന്നത് എന്നാണ്. ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് നേതാവുമായ ഒമർ അബ്ദുള്ള ഇക്കാര്യം ഉറപ്പിച്ചു പറയുകയും ചെയ്തു. ബി ജെ പിയിൽ നിന്ന് നിർദ്ദേശങ്ങൾ ലഭിച്ചതിനാൽ മാത്രമാണ് ആസാദ് ഇപ്പോൾ മത്സര രംഗത്ത് നിന്ന് പിന്മാറിയത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. എന്തായാലും ആസാദ് പുറത്തു തന്നെ.